എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ക്യാരറ്റ് പൗഡർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി തരണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് അല്ല കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു തോടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ചെത്തിക്കളയാണ്. അതെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റാണ് കിട്ടണമെങ്കിൽ നമുക്ക് അതിൻ്റെ തോടൊന്നും കളയേണ്ടതില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറുതായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളിത് ഉണക്കി പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നമുക്ക് മുഖത്തൊക്കെ പാലിൻ്റെ കൂടെയൊക്കെ കുഴച്ചിടാൻ പറ്റിയ നല്ലൊരു ക്യാരറ്റ് പൊടിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ ക്യാരറ്റ് വേണമെങ്കിൽ കൂടുതൽ ക്യാരറ്റ് പൊടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിൽ മാത്രമേ നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനതിവിടെ എല്ലാ ക്യാരറ്റും ഒന്ന് ഇതുപോലെ ഒന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. കട്ടിയാവാൻ പാടില്ല, നമുക്ക് നല്ല കട്ടി കുറച്ച് വേണം അരിഞ്ഞെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനതിവിടെ ക്യാരറ്റ് എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല കട്ടി കുറച്ചാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് ഉണക്കിയെടുക്കണം. രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ നല്ലതുപോലെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയമായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനവിടെ രണ്ട് ദിവസമായപ്പോൾ തന്നെ ദാ ഇതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഉണങ്ങുമ്പോൾ തന്നെ അത് കുറഞ്ഞ് വരും. ക്യാരറ്റ് നല്ലതുപോലെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനതവിടെ അത്രയും അരിഞ്ഞ ക്യാരറ്റ് നമ്മൾ ഉണക്കിയെടുത്തപ്പോൾ ദാ ഇത്ര അളവിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയ ശേഷം മാത്രമേ പൊടിക്കാവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടില്ല. അതാ അപ്പോൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അളവിൽ മാത്രമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ അരിച്ചെടുത്തതാണ്. നല്ലതുപോലെ അരിച്ചെടുത്ത പൊടിയാണ്. ഇനി നമ്മളിതിനെ പാലിൽ കുഴച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും നമുക്ക് തേക്കാം. നമ്മുടെ മുഖസൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ധാരാളം തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.